Hello guys, welcome back to Paathuuzz Talkzz. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻറ്റേൺഷിപ്പിന് ചെയ്യുന്നുണ്ടല്ലോ, സോറി ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് December 18 international migrants ഡേയോടനുബന്ധിച്ചിട്ടൊരു programme, അതായത് ഫ്ലാഷ് മോബാണ് നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളും, അതായത് നേതാജി കോളേജിലെ കുട്ടികളും ആത്മയും കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക. അതായത് ഫ്ലാഷ് മോബ് നമ്മുടെ വടക്കേ സ്റ്റാൻഡില്ലേ, തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ ആണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പെർമിഷനും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഓട്ടം. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തൃശ്ശൂർ ഇതിപ്പോൾ ആദിലിന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഫെമിലിയറാണ്. സോ ഇവൻ ഭയങ്കര 5 രൂപയ്ക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കടിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു കേട്ടോ. അവിടെ എന്താ പറയുക, നമ്മളിപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ഭാഗത്തൂടെ ആരും പോകരുത് കേട്ടോ. ഞാൻ ഡയറ്റൊക്കെ നിൽക്കുക, ഡയറ്റൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ കൺട്രോള് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ, അതെന്താണെന്നറിയില്ല, നമ്മൾ എന്തെങ്കിലും ഒന്നും വേണ്ടാന്ന് വെക്കുമ്പോൾ ആ ഒരു സംഭവം മാത്രം നമ്മുടെ കൺമുമ്പിലൂടെ എന്താണ് പ്രത്യക്ഷമായിക്കൊണ്ടേയിരിക്കും. സോ നമ്മളിതിപ്പോൾ 2 ചായയും പിന്നെ ഇതേ ഒരു ക്രീം ബണ്ണ് എനിക്ക് കുറേ കാലമായി കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ക്രീം ബണ്ണ് അത്ര പോരാ. ബാക്കി കടികളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ സമൂസയ്ക്ക് മാത്രം 7 രൂപ, ബാക്കിയുള്ള എല്ലാ കടിക്കും 10 രൂപയാണ്. ഇത് പ്യുവർലി വെജിറ്റേറിയൻ ആണ് കേട്ടോ. അടിപൊളി. നമ്മളിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഈ എണ്ണ ചൂടാവുന്നതിൻ്റെ ചൂട് നമ്മുടെ ഫേസിലടക്കം കിട്ടും. അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും അവിടെ മേക്കിങ്ങിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ചൂട്ടോടെ നമുക്ക് കിട്ടും. ഉള്ളിലാണ് നമ്മുടെ പെയിൻ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ കോർപ്പറേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള സീനാണ് ഇത്. ഈ സീന് നമ്മളിപ്പോൾ ഞാൻ ഈ അമ്പലത്തിൻ്റെ ആ സൈഡിൽ കൂടെ പോലും പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് വരുമ്പോൾ അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ കോർപ്പറേഷനിൽ പോയി, കോർപ്പറേഷനിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോർപ്പറേഷൻ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ പഞ്ചായത്തും കാര്യങ്ങളും വില്ലേജ് ഓഫീസ് അത് ഇതൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ കോർപ്പറേഷനൊക്കെ കണ്ട് അവിടുത്തെ പെർമിഷൻ എങ്ങനെയാണ്, പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെർമിഷൻ ലെറ്റർ വേണമെന്ന് പറഞ്ഞു. ആത്മയുടെയും നമ്മുടെ നേതാജി കോളേജിൻ്റെയും പെർമിഷൻ ലെറ്റർ വേണമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളത് സംഘടിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ ഷോപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഷോപ്സിൽ ഡിസംബർ ഓഫേഴ്സ്, അതായത് ക്രിസ്മസ് ഓഫേഴ്സൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നോക്കുന്നത് ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ ടീഷർട്ടിന് ഏകദേശം 69 രൂപയുള്ളൂ. ഞാൻ 2 ടീഷർട്ട് എടുത്തു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 69 രൂപയ്ക്ക് ഒരു തോർത്തുമുണ്ട് പോലും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ടീഷർട്ടൊക്കെ കിട്ടാന്ന് പറയുമ്പോൾ വലിയ കാര്യമാണ്. അപ്പോൾ കുറച്ച് ഡാമേജൊക്കെ ഉണ്ട്, പക്ഷേ ഡാമേജ് ഇല്ലാത്ത നമ്മൾ നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സബ്വേ കൂടെ ഇങ്ങനെ പോയി. അപ്പുറത്ത് കൂടെ കൃഷ്ണ ഒരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടൂന് രണ്ട് മൂന്നല്ല 5 10 ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നമ്മുടെ എന്താണ് റൗണ്ട് കൂടെ, അതായത് ആ അമ്പലത്തിൻ്റെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അങ്ങനെ ഇന്നാണ് പിന്നെ എന്താ, അതായത് നമുക്ക് കോർപ്പറേഷനിൽ പോയിട്ട് നമ്മൾ തിരിച്ച് ഈ റൗണ്ട് കറങ്ങി നമ്മുടെ ആത്മയുടെ വഴി ഇങ്ങനെ എത്തും. സോ നമ്മളിങ്ങനെ റൗണ്ട് ചുറ്റി ഇങ്ങനെ വരുവാണ്. വരുന്ന വഴിക്കാണ് കൃഷ്ണ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത്. സോറി, കൃഷ്ണ ഐസ്ക്രീം മേടിച്ച് തന്നത്. ഞാനൊരു കുൽഫി, കൃഷ്ണ ഒരു മാംഗോ അൽഫോൺസോ, പിന്നെ ആദിലൊരു ആദിലെന്തായിരുന്നു, ആദിലൊരു I think tender coconut അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് മേടിച്ചത്. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ദേ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വന്ന് നമ്മുടെ ഏജൻസിലോട്ട് പോവാണ് കേട്ടോ.
പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകേണ്ട ബസ്സൊക്കെ കയറി കേട്ടോ. ശക്തനിൽ വന്ന് ബസ് കയറി.
പോകുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ ഒരു വെട്ടക്ക് നാറ്റുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ എക്സ്പ്രഷൻ കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.